ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ കൊച്ചു കേരളത്തിൽ ഹരിപ്പാട് ഒരു മരണം സംഭവിച്ചു. കേവലം ഇരുപത്തിയഞ്ച് വയസ്സിനടുത്ത് മാത്രം പ്രായമുള്ള സൂര്യ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരു കുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. തൻ്റെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളൊക്കെ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് നേഴ്സായിട്ട് ജോലി കിട്ടി യു കെയിലേക്കുള്ള യാത്രയിലായിരുന്നു സൂര്യ സുരേന്ദ്രൻ. പക്ഷേ ആ യാത്ര പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചില്ല. വീട്ടിൽ നിന്നും ഇറങ്ങി എയർപോർട്ടിലേക്കുള്ള വഴി മധ്യേ മുഴുവൻ അവർ ഛർദിലായിരുന്നു. ആ ഛർദിലിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുന്നു. ഹോസ്പിറ്റലിൽ കാണിച്ച് പലതവണ ഛർദിലുണ്ടായപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ചു. തെല്ലൊരാശ്വാസം വന്നപ്പോഴാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ വീട്ടിലെത്തിയപ്പോഴും സ്ഥിതി ഗുരുതരമായി തുടർന്നു. അപ്പോൾ വീണ്ടും പരുമല ആശുപത്രിയിലേക്ക് പോ കാണിക്കുകയും കഴിഞ്ഞ ദിവസം രാവിലെ മരണം ഉണ്ടാകുകയാണ് ചെയ്തത്. മരണം മാത്രമല്ല, മരണം ഞെട്ടിച്ചതിന് പുറമെ മരണത്തിൻ്റെ കാരണമാണ് കേരളക്കരയിലുള്ള എല്ലാ ആളുകളെയും ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ഒരു അരളിച്ചെടിയാണ് ഇതിനകത്ത് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നാണ് വിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഫലം പുറത്ത് വന്നിട്ടില്ലെങ്കിലും ഒരു തൊണ്ണൂറ് ശതമാനവും അതായിരിക്കാം കാരണമെന്നാണ് പറയുന്നത്. സൂര്യ സുരേന്ദ്രൻ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നതിൻ്റെ മുന്നേ ഒരുപാട് പേരെ തൻ്റെ യാത്രയെക്കുറിച്ച് പറയാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു, യാത്ര ചോദിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊക്കെ തൊടികളിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ തൊട്ടടുത്ത് ഫോണിൽ സംസാരിക്കുമ്പോൾ തൊട്ടടുത്തുണ്ടാകുന്ന ഇലകളിലോ ചെടികളിലോ ഒക്കെ നമ്മളെന്ത് ചെയ്യും, പിച്ചിയെടുക്കുകയോ മാന്തിയെടുക്കുകയോ ഒക്കെ ചെയ്ത് ചിലപ്പോൾ കടിച്ചു നോക്കും, ചിലപ്പോൾ അത് ചവച്ച് അറിയാതെ ഇറക്കിപ്പോവും, വയറ്റിലേക്ക് ഇറക്കിപ്പോവുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇവിടെ സൂര്യ സുരേന്ദ്രനും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വീട്ടിന് പുറത്ത് നിന്ന് തൊടിയിൽ നിന്ന് ഫോൺ ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുണ്ടായിരുന്ന തൊടിയിലുണ്ടായിരുന്ന അരളിച്ചെടിയിൽ അറിയാതെ കൈ പോവുകയും അതിൽ നിന്ന് ചെടിയോ പൂവോ എന്താണെന്നറിയില്ല, എന്തായാലും കഴിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സൂര്യ മരണത്തിന് തൊട്ട് മുന്നേ ഡോക്ടറെയും പിതാവിനെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൽ നിന്ന് എന്തോ ഇലയോ അല്ലെങ്കിൽ പൂവോ നുള്ളിയെടുത്ത് അറിയാതെ വായിൽ വെക്കുകയും അതിലൊരംശം വയറ്റിലേക്ക് ഇറങ്ങിപ്പോവുകയും ചെയ്തിരിക്കാം. ഇതായിരിക്കാം പിന്നീടുള്ള മരണത്തിന് കാരണമായി തീർന്നത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അപ്പോസൈനേസ്യ ജനുസിൽപ്പെടുന്ന ഒരു സസ്യമാണ് നമ്മുടെ arali എന്ന് പറയുന്നത്. ഈ അരളിയുടെ ശാസ്ത്രീയ നാമം നെരിയം ഒലിയാണ്ടർ എന്നതാണ് അറിയപ്പെടുന്നത്. ഒലിയാണ്ടർ അല്ലെങ്കിൽ ഒലിയാണ്ടർ ജെനിസ് ഇൻ എന്നിങ്ങനെയൊക്കെ പേരുകളിലാണ് ഈ ഇത്തരത്തിലുള്ള ചെടികളിൽ കാണപ്പെടുന്ന വിഷാംശം അറിയപ്പെടുന്നത്. പൊതുവെ ഈ അപ്പോസൈനേസ്യ വിഭാഗത്തിൽ കാണപ്പെടുന്ന ചെടികൾക്കകത്തൊക്കെ ഈ വെള്ള നിറത്തിലുള്ള ഒരു ദ്രാവകം കാണപ്പെടും, പശ പോലുള്ളൊരു ദ്രാവകം. ആ ദ്രാവകത്തിനകത്ത് ലെക്റ്റീനുകൾ എന്ന് പറയുന്ന ഒരു തരം പ്രോട്ടീനുണ്ട്. ഈ ലെക്റ്റീനുകളാണ് ഇത്തരത്തിൽ ഈ ചെടികൾക്കകത്ത് വിഷാംശം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത് നമ്മളിപ്പോൾ ആരോഗ്യവാനായിട്ടുള്ള ഒരു വ്യക്തി കഴിച്ചാൽ പോലും ഇലയോ അല്ലെങ്കിൽ പൂവ് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഭാഗം അരളിച്ചെടിയുടെയോ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളുടെയോ കഴിച്ചാൽ പോലും അതിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ അത് നമ്മുടെ മരണത്തിലേക്ക് കാരണമായി തീരാം എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇപ്പോൾ അത് പ്രധാനമായിട്ടും ഇതിലെ വിഷാംശം ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ നാഡികളെയും ഹൃദയത്തെയുമാണ്. പൊട്ടാസ്യത്തിൻ്റെ അളവ്, ഈ വിഷാംശം നമ്മുടെ ശരീരത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടാമെന്ന് പറയുന്നു. ആ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുകയാണെങ്കിൽ അത് ഹൃദയസ്തംഭനത്തിലേക്ക് നയിക്കാനുള്ള ഒരു കാരണമായി തീരുന്നു. ഇവിടെയും അതായിരിക്കാം സംഭവിച്ചിട്ടുണ്ടാവുക. എന്തു തന്നെയായാലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രാസപരിശോധനാ ഫലം അല്ലെങ്കിൽ ആന്തരാവയവങ്ങളുടെ പരിശോധനാ ഫലം റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ട്. അത് പുറത്തു വന്നാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാൻ വേണ്ടി പറ്റൂ എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന വിദഗ്ധർ പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എന്തായിരിക്കാം അരളിച്ചെടി ഇത് ഈ മരണത്തിനകത്ത് എങ്ങനെയാണ് പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ എന്തു തന്നെയായാലും കേരളത്തിലെ എല്ലാ ആളുകളെയും വളരെയധികം ദുഃഖിപ്പിച്ച ഒരു മരണമായി പോയി. തൻ്റെ പ്രതീക്ഷകളുമായിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകാനിരുന്ന ഒരു കുട്ടി ഏതോ തൻ്റേതല്ലാത്തൊരു കാരണത്താൽ അറിയാതെ മരണപ്പെടുന്നു എന്ന് പറയുന്നത് വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ കുടുംബത്തോടൊപ്പം ഞാനും ഒത്തുതീരുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.